അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ ലൂക്ക കഴിക്കണം കേട്ടോ. ഗുഡ് ലൂക്ക, ഗുഡ്. ലൂക്കയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൂക്ക നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്നു കേട്ടോ. എടുക്കണം ലൂക്കേനെ നമ്മുടെ അസിസ്റ്റൻ്റ് ആക്കണം നമുക്ക്. നമസ്കാരം, അരുണാണ്. ഇന്ന് കൂടെ നമ്മുടെ മജാവയുടെ പിള്ളേരൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു ചെറിയ മലയുണ്ട്, ചെറുതല്ല അത്യാവശ്യം വലിയൊരു മലയുണ്ട് കേട്ടോ. ആ മലയുടെ അടിവാരത്ത് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വരാൻ കാരണം നമ്മളെപ്പോഴും നമ്മുടെ പോണേലയിലും മടീസിലൊക്കെ പോകാറ് കുക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ മജാവേൻ്റെ പിള്ളേർക്കും ഒന്നും ഫുഡുണ്ടാക്കി കൊടുത്തിട്ട് കുറേ നാളായി. അതായത് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ എപ്പോഴും വിചാരിക്കും ഇവരെ കൂടെ കൊണ്ടുപോകണം. പക്ഷേ നമ്മൾ പോയി വരുന്ന സമയം ഒരുപാട് ലേറ്റ് ആവും. കാരണം നമ്മൾ പോകുന്നത് നമ്മുടെ പ്രൊജക്റ്റുകളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, നേഴ്സറീൻ്റെയും സ്കൂളിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്ക് പോകുന്നതുകൊണ്ട് തന്നെ സമയം ഒരുപാട് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവരെ കൊണ്ടുപോകാൻ പറ്റാത്തതും ഇവരെ കൂട്ടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ ഞാനും സുമിയും അഞ്ചിയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വീട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പിൻ്റെ പൊടി കൊണ്ടുള്ള ദോശയുണ്ടല്ലോ, അതും മുട്ട ചിക്കിയത്, മുട്ടയും ഉള്ളിയും ടൊമാറ്റോ ഒക്കെ ഇട്ട് ചിക്കിയിട്ടൊരു ഇതുണ്ട്, തോരൻ പോലെ ഉണ്ടാക്കുന്നത്, അതായിരുന്നു ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു മജാവയുടെ പിള്ളേരെയൊക്കെ ഇവിടെ കൂട്ടി പോയിട്ട് ഇവർക്കൊരെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് വന്ന് ദേ ഈ മലയുടെ ചോട്ടിൽ വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഞങ്ങളൊന്ന് അടിപൊളിയൊരു നമ്മുടെ ഗോതമ്പിൻ്റെ ദോശയും മുട്ട ചിക്കിയതും ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂടെ എന്താ സുമിയില്ലാത്ത വിചാരിക്കണ്ടു അല്ലേ. ഒരു രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായി നമ്മുടെ കൂടെ അഞ്ചിയുണ്ട്. അനൂപിന് ലിലോങ്ങയിൽ ജോലിയുണ്ട്. അപ്പോൾ ലിലോങ്ങയ്ക്ക് അനൂപ് വന്നതുകൊണ്ട് തന്നെ അഞ്ചി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമുക്കറിയാലോ നമ്മുടെ ടയോട്ടയുടെ ഹൈലക്സിൻ്റെ സിംഗിൾ ക്യാബിനാണ് നമ്മുടെ വണ്ടി. അപ്പോൾ 2 പേർക്കേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അഞ്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോരാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അഞ്ചി പോകുന്നത് വരെ സുമി വീഡിയോസിൽ ഉണ്ടാവില്ല. കാരണം ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ പോയെന്ന് കഴിഞ്ഞാൽ തിരിച്ചു ചെല്ലുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാവും, രാത്രി ആവും തിരിച്ചു വരുമ്പോൾ. അതുവരെ ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ള മോശമാണ്. നമ്മുടെ വീട്ടിൽ വന്നതല്ല അഞ്ചി. അപ്പോൾ അവൾ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പം ഞായറാഴ്ചയൊക്കെ ആകുമ്പം നമ്മുടെ കോമ്പൗണ്ടിൽ ആരും ഉണ്ടാവില്ല, എല്ലാവരും ലിലോങ്ങയിലൊക്കെ പോകും. അപ്പോൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ അഞ്ചി ഒക്കെ തിരിച്ചു പോകുന്നതോടെ വരെ സുമിയൊക്കെ ഉണ്ടാവില്ല. ഞങ്ങൾ ഡബിൾ അനൂപ് വരികയാണെങ്കിൽ, അനൂപിനും ഞായറാഴ്ച ജോലിയുണ്ട്. അപ്പോൾ അനൂപ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ കൂടി അനൂപിൻ്റെ കാറിൽ വരാം. അനൂപിന് ചെറിയ കാറാണ്. അപ്പോൾ ആ കാറിൽ എല്ലാവർക്കും കൂടെ വരാൻ പറ്റും. 5 പേർക്ക് പോകാൻ പറ്റുന്ന കാറാണ്. അപ്പോൾ ആ കാറിൽ വരാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി സിംഗിൾ ക്യാബിനായതുകൊണ്ട് തന്നെ 2 പേർക്കേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അനൂപ് വരികയാണെങ്കിൽ, അനൂപ് വരുന്നത് ശനിയാഴ്ച ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്കും നമുക്ക് എവിടെയും പോകാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ അപ്പോഴത്തേക്കും പുറത്ത് പോയിട്ടുണ്ടാവും, നമ്മുടെ പ്രൊജക്റ്റുകളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വില്ലേജുകളിലേക്ക് വരാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എന്തെങ്കിലും ഒരു കുക്കിംഗ് ഉണ്ടാകും. നാളെ ഒരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു ഞാൻ പോയിട്ട്. അത് ഞാൻ ജസ്റ്റ് ആ ഒരു നേഴ്സറീൻ്റെ അപ്ഡേഷൻ നോക്കാൻ വേണ്ടി, എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് മ്യൂസിക് മാത്രം ഇട്ടിരുന്നത്. പിന്നെ ഞാൻ എന്തായാലും ഈ പിള്ളേർക്ക് വേണ്ടി ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെയും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവുകയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയോ ഷെയർ ചെയ്യാൻ മറന്നു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ലൂക്ക ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തീയെ കത്തിക്കാൻ തുടങ്ങാം കേട്ടോ. നല്ല കാറ്റുണ്ട് അവിടെ. നമ്മുടെ ലൂക്കയുണ്ട്, ലൂക്കയും മജാവയും മജാവിൻ്റെ പിള്ളേരും അവരുടെ ഫ്രണ്ട്സൊക്കെ കേട്ടോ. ലൂക്ക വെറും കരച്ചില. എന്താ ലൂക്ക കുറച്ച് കുറുമ്പനായി മാറിയിട്ടുണ്ട്. എന്താ കരയുന്നേ? ലൂക്കേൻ്റെ പുതിയ ഫ്രണ്ട്സൊക്കെ കേട്ടോ. ഇത് കഴുകിക്കൊണ്ടുതന്നെയാണ്, കട്ട് ചെയ്താൽ മാത്രം മതി. സുമയില്ലാത്തതുകൊണ്ട് കുറച്ച് പെർഫെക്ഷൻ്റെ കുറവുണ്ടാവും കേട്ടോ കുക്കിങ്ങിലൊക്കെ. എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. Wash this one. Take water. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളീൻ്റെ തട്ട, നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ ഉള്ളീൻ്റെ ഇലയുണ്ടല്ലോ, സ്പ്രിങ് ഒനിയൻ. സ്പ്രിങ് ഒനിയൻ നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നമ്മൾ സ്പ്രിങ്ങിനെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുക്കാം കേട്ടോ.
ഈ ടൊമാറ്റോ എല്ലാ സാധനവും നമ്മുടെ സ്വന്തം കൃഷി കേട്ടോ. നമുക്ക് ഉള്ളി കൃഷിയുണ്ട്, ടൊമാറ്റോ കൃഷിയുണ്ട്, ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ എല്ലാം നമ്മൾ അത്യാവശ്യം കൃഷി ചെയ്യുന്നുണ്ട് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളി ടൊമാറ്റോ ഒക്കെ ഒന്ന് ആദ്യം വഴറ്റിയെടുക്കാം, എന്നിട്ട് മുട്ട ചേർക്കാം കേട്ടോ. ഒന്ന് വഴണ്ടി വരട്ടെ. Okay, what happen this one? ലൂക്കയുടെ മൂക്കൊക്കെ മുറിഞ്ഞിരിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്തോ. ലൂക്ക ഭയങ്കര കളിയായിരുന്നു, മെലിഞ്ഞു പോയില്ലേ? നല്ല ഉണ്ടാപ്പിയായിരുന്നു, പക്ഷേ മെലിഞ്ഞു പോയി. നമുക്ക് അടിപൊളി ഫുഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇനി നമുക്ക് ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നുണ്ടാക്കാം. കാരണം മലാജാവിൻ്റെ ആ വില്ലേജ് നമ്മൾ പോകുന്നത് അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ കഴിയില്ല, അത്രയും വലിയ ക്വാണ്ടിറ്റി ഒന്നും. ഒരു 100-200 കുട്ടികളുണ്ടാവും അവിടെ. അപ്പോൾ അത്രയും പേർക്ക് നമുക്ക് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തന്നെ ചെയ്യുന്നതാണ്. ലേശം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. മുളക് പൊടി അവർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ സവോളയും ടൊമാറ്റോ ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി, കാരണം ഒന്നിച്ചിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് ഇത് തോരനാക്കി എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മുട്ട മാത്രം ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. എന്തോ നമ്മുടെ ലൂക്ക നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റാൻ ഇനി എന്നിട്ട് വേണം നമുക്ക് ദോശ ഇടാൻ കേട്ടോ.
ഓക്കെ, പിന്നെ നമുക്ക് മുട്ട പൊട്ടിച്ചൊടിക്കാം. നമ്മളൊരു വെറൈറ്റി വെറൈറ്റി സാധനം പിള്ളേർക്ക് അത്ഭുതം കേട്ടോ. എന്താണ് ഇവർ ഉണ്ടാക്കുന്നതെന്ന്. ഇവരാദ്യമായിട്ടാണല്ലോ മുട്ട കൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. എല്ലാ മുട്ടയും കൂടെ ഒന്നിച്ച് പൊട്ടിയിട്ടാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നോക്കാം എന്തായാലും നമുക്ക്. ഇത് മുട്ട ഏകദേശമൊക്കെ തോരനായി വന്നിട്ടുണ്ട്. ഒരു സെക്ഷനായി, ഒരു സെക്ഷൻ കൂടെ ഉണ്ട്. ഒറ്റയടിക്ക് നമുക്ക് ആക്കാൻ കഴിയാത്തതുകൊണ്ട് കേട്ടോ.
Okay, it's okay.
ലൂക്ക പറയാ എല്ലാം ഓക്കെ ചെയ്യുന്ന എടുത്തോളാം. ഇത് നമുക്ക് അതിനകത്തേക്ക് മറിക്കാം കേട്ടോ. അടുത്ത മുട്ട നോക്കാം. ലൂക്ക നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്നു കേട്ടോ. എടുക്കാം. ലൂക്കേനെ നമ്മൾ അസിസ്റ്റൻ്റ് ആക്കണം നമുക്ക്. അപ്പോൾ നമ്മളെ ഇത് റെഡി ആയി. ഇനി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. വീട് അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് നമുക്ക് അപ്പോൾ നമ്മളിനി നമ്മുടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
ഇതിനകത്ത് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പം നമ്മൾ ശബരിയുടെ ആട്ടപ്പൊടി കേട്ടോ, ഇതിൻ്റെ പ്രമോഷൻ ഒന്നുമല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ കുഴയ്ക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ പൊടി ആദ്യം മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ആദ്യം നമ്മുടെ ദോശയ്ക്കുള്ള മാവ് റെഡിയാണ് കേട്ടോ. ഇത് കുറച്ച് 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 കുറച്ചേ കുഴയ്ക്കാൻ പറ്റുള്ളൂ. ഒന്നിച്ച് കുഴച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ടില്ല ശരിക്കും. അപ്പം എന്തായാലും 19 ദോശ ഉണ്ടാക്കണം നമുക്ക്, എന്നാലേ വയറിറച്ചി കഴിക്കാണ്ടാവുള്ളൂ. നോക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ദോശ മറിച്ച് കേട്ടോ. പാനേ, സുമിയുടെ പാനെ അങ്ങോട്ട് കുറച്ച് പേടിയാ. എങ്ങാനും പോറൽ വീഴ്ച ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ചെല്ലേണ്ടി വരില്ല. പ്രത്യേകം പറഞ്ഞാൽ വിട്ടത് പോറിക്കരുതെന്ന്. ശരിക്കും ഇതിന് വുഡിൻ്റെ എന്താ പറയുക ചട്ടുകമാണ് ഉപയോഗിക്കേണ്ടത്. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ, ഇവിടുന്ന് വാങ്ങിച്ചാണെങ്കിൽ കുഴപ്പമില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നം നമ്മൾ ഓടിച്ച് കുന്നേറ്റും. ട്രിപ്പാട്ടോ. ഇതും കൂടെ കഴിഞ്ഞാൽ അത്യാവശ്യം ദോശയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കാസർഗോഡ് നിറയെ ദോശയായിട്ടുണ്ടേ.
എനിക്ക് ഇവരെ കൊണ്ട് ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടേ ചിലപ്പോൾ പോറും. ഞാനീ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വീട്ടിലെ അമ്മമാർക്ക് പെട്ടെന്ന് മനസ്സിലാവുണ്ടോ? അതെങ്ങാനും പോറി കഴിഞ്ഞാണ്ടല്ലോ. നമ്മുടെ വണ്ടിയൊക്കെ ചെറുതായിട്ട് സ്ക്രാച്ച് ആവൂലേ? അപ്പോൾ നമുക്കുണ്ടാകുന്ന വികാരം എന്താണ്? അതേമാതിരിയാണ് ലേഡീസിന് ഈ ഇവിടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ സ്ക്രാച്ച് കൊണ്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. അപ്പോൾ നമുക്ക് എന്തായാലും പിള്ളേർക്ക് സെർവ് ചെയ്യാൻ കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട്, അതവിടെ നിൽക്കട്ടെ. തികഞ്ഞില്ലേ നമുക്ക് ഉണ്ടാക്കാം. നല്ല തണുപ്പുണ്ട് ഇവിടെ കാറ്റടിക്കുന്നതുകൊണ്ട്. അപ്പോൾ കുക്കിംഗ് എല്ലാം പിള്ളേരെല്ലാം ദേ കൈയൊക്കെ ചൂടാക്കി ഇരിക്കുന്നു ഇവിടെ. ലൂക്കൊക്കെ ശമ്പരമായിട്ടാണ് ഇരുന്നേക്കാം മണ്ണിൽ. ഓക്കെ, അപ്പോൾ ഞാനും ഒരെണ്ണം കഴിക്കാം കേട്ടോ. പിള്ളേരിവിടെ രസമല്ലേ? രണ്ടെണ്ണോട്ടെ, പ്ലേറ്റിന് കുറവുണ്ടെന്ന് തോന്നുന്നു. Mary can start. Good good. നമ്മുടെ ഫുഡിൻ്റെയൊക്കെ റിവ്യൂ പറയണമെന്നുണ്ടല്ലോ, ശരിക്കും നമ്മുടെ മജാവിടെ പിള്ളേരൊക്കെ വേണം, അവർ പൊളിയാണ്.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ ലൂക്ക കഴിക്കണം കേട്ടോ. ഗുഡ് ലൂക്ക, ഗുഡ്. ലൂക്കയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം എപ്പോഴേ നമ്മോട് നിങ്ങൾ പറയാറില്ലേ, എന്താ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ കഴിക്കാത്തത്? ഇപ്പോൾ കണ്ടോ, ഇത്ര പേരേ ഉള്ളൂ, നമുക്ക് കഴിക്കാം, നമുക്ക് കഴിക്കാനുള്ള സാധനമുണ്ട്, ബാക്കിയുണ്ട്. പക്ഷേ വില്ലയിലേക്ക് ചെല്ലുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടാവും. നമ്മൾ 10 പേരെയും കൊണ്ട് തുടങ്ങും, 30-40 ആൾക്കാരാവും. ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനിടയിൽ നമ്മളും കൂടെ വാരി തിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കഴിക്കാത്തത്. ഞങ്ങൾക്ക് ഒരു മടി ഉണ്ടായിട്ടല്ല കേട്ടോ. ഒരുപാട് കമൻറ്റ് കണ്ടിരുന്നു അങ്ങനെ. കാരണം നമ്മളുണ്ടാക്കുന്ന സാധനമാണ്, ഈ മനുഷ്യർക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലൊക്കെ കുക്ക് ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവരെ കൂടെ കഴിക്കുന്നതിന്, ഇവരുണ്ടാക്കുന്ന കഴിക്കുന്നതിനൊന്നും ഒരു മടിയില്ല. അങ്ങനെ മടിക്കേണ്ട ആവശ്യമില്ല. ഇവർ മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പൊളി, അടിപൊളി ടേസ്റ്റ് കേട്ടോ. Take one photo. Mary, how is good? ഇതൊരു വീഡിയോ എന്ന് പറഞ്ഞതാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് വേറെ നമ്മുടെ നേഴ്സറി ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ പോകാനുണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. കിടിലം കിടിലൻ വീഡിയോ. നമ്മൾ ഈ മലയോരത്ത് കുറച്ച് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് നമ്മുടെ പിള്ളേർ സെറ്റിനൊക്കെ ആയിട്ട് വന്നിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കിടിലം കിടിലം വീഡിയോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള വീഡിയോസും കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഞങ്ങളുടെ വീഡിയോസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡെവലപ്മെൻറ്റുകളാണ്. വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് ഏറ്റവും കൂടുതൽ വരിക. നേഴ്സറിയും സ്കൂളും ഒക്കെ ഉണ്ടാക്കുന്ന, കിണർ ഒഴിക്കുന്ന വീഡിയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് വലിയ കണ്ടൻറ്റുകളില്ലെന്ന് നമുക്കറിയാം, അത് വ്യൂസും കുറവായിരിക്കും. കുക്കിംഗ് വീഡിയോ കാണാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ കുക്കിംഗ് വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാണാം. Bye bye. Okay.